വണ്ടിപ്പെരിയാർ അസംപ്ഷൻ ദേവാലയ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന് കൊടികയറി. ഓഗസ്റ്റ് ആറ് മുതൽ പതിനഞ്ച് വരെയാണ് ആഘോഷ പരിപാടികൾ ഭക്തി ആദരപൂർവ്വം നടക്കുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ അസംപ്ഷൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ ഭക്തി ആദരപൂർവ്വം നടത്തപ്പെടുകയാണ്. തിരുനാൾ ആഘോഷങ്ങളുടെ മുന്നോടിയായി ദേവാലയത്തിൽ രാവിലെ മുതൽ തന്നെ ജപമാല, ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് ശേഷം വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ചോടുകൂടി ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ തിരുനാൾ കൊടി ഉയർത്തി. പ്രധാന തിരുനാൾ ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ജപമാല, ആഘോഷമായ ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണം, പരിക്കുർബാനയുടെ ആശീർവാദം, തുടർന്ന് നടക്കുന്ന കൊടിയിറക്കത്തോടുകൂടി പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനം ആവുകയാണ്. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ദേവാലയത്തിൽ തന്നെ സ്നേഹവിരുന്നും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുനാൾ കൺവീനർ വർഗീസ് വലിയപറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി ക്രിസ്റ്റഫർ കാരംകാട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ, സഹവികാരി ഫാദർ അബിൻ വർഗീസ് എന്നിവർ തിരുനാൾ ആഘോഷ ദിവ്യബലിക്കും തുടർന്ന് നടക്കുന്ന പ്രാർത്ഥനകൾക്കും നേതൃത്വം നൽകും. News bureau, Vandiperiyar.